തരാമെന്ന് പറഞ്ഞുള്ള മിമ്പർ നൽകി, തെരുളാറ്റല്ലതിൽ കയറി ഖുത്ബയിൽ മുഴുകി, പയ്യാനകൾ തടി പുറം തന്നിൽ പൂകി. തരാമെന്ന് പറഞ്ഞുള്ള മിമ്പർ നൽകി, തെരുളാറ്റല്ലതിൽ കയറി ഖുത്ബയിൽ മുഴുകി, പയ്യാനകൾ തടി പുറം തന്നിൽ പൂകി. പൂകിയ സമയം തൊട്ടിത്ത മരം വിതുമ്പിടുന്നേ. മൂസമ്മില്ലൊരു ചാരി നിന്ന മരത്തടി കരഞ്ഞിടുന്നേ. ഓരോ നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്തു നിന്ന് ഓരോ കൊച്ചു പൈതലിൻ കരച്ചിൽ പോൽ അതാ കേൾക്കുന്നു. അത് കേട്ട സഹാബത്തൊരടങ്കലും വെളിയിൽ ചെന്നേ. അതിശയ കഥയൊന്ന് അവിടമിൽ അരങ്ങേറുന്നേ.